നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ചെറുപ്പ ഒരു ഒരു സ്കൂൾ കുട്ടിയും അതുപോലെ തന്നെ രണ്ട് പെൺകുട്ടികളും കൂടിയിട്ട് വീടിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് ഈ സംഭവം നടത്തുന്നത്. അതായത് അപ്പുറത്തോ ഇപ്പുറത്തോ എന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾ നടത്തുന്ന, ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റുകളാണ്. ആ ഫ്ലാറ്റിൻ്റെ താഴെ നിന്നിട്ടാണ് ഇമ്മാതിരി തന്തയില്ലായ്ക കാണിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇതിന് കൃത്യമായിട്ടുള്ള ശിക്ഷ ഒരു ചങ്ങായി കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ മുകളിൽ നിന്നും ഇതൊരു ഫ്ലാറ്റുകാരൻ കാണുന്നുണ്ടായിരുന്നു. അവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണ്, എന്താണ് ഇവരൊക്കെ ചെയ്യുന്നത് എന്ന് ഇവർക്ക് തന്നെ ബോധമില്ല. അതായത് ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മൃഗതുല്യരായിട്ട് ജീവിക്കുക എന്നൊക്കെ പറയുന്നില്ലേ. മൃഗങ്ങളാണെങ്കിൽ ഇവരെ കുറച്ച് നാണവും മാനമൊക്കെ ഉണ്ടാകും. ഇതെന്ന് പറഞ്ഞാൽ ഒരു നാണവും മാനവും ഇല്ല. ഒരു ആൺചക്കനും രണ്ട് പെൺകുട്ടികളും കൂടി കാണിക്കുന്ന കാമപ്പേക്കൂത്തുകളാണിത്. ഇത് കണ്ടിട്ട് അതിനുള്ള ശിക്ഷ കൊടുത്തിരിക്കുന്ന ആ ഒരു സഹോദരനുണ്ടല്ലോ, അയാൾക്ക് ബിഗ് സല്യൂട്ടാണ് നമ്മൾ നൽകേണ്ടത്. അയാളെയൊക്കെ ആദരിക്കണമായിരുന്നു ശരിക്ക്. അതായത് ആ ഒരു മുകളിൽ നിൽക്കുന്ന ആ ഒരു വ്യക്തി ഇത് കൃത്യമായിട്ട് കാണുന്നു. അയാൾ അവിടെ നിന്നും ബക്കറ്റിൽ എൻ്റെ അഭിപ്രായത്തിന് ചൂടുവെള്ളമാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ്. ചൂടുവെള്ളം എടുത്തിട്ടാണ് ഒഴിക്കേണ്ടത്. ഇങ്ങനെയുള്ള തോന്നിയവാസങ്ങൾ കാണിക്കുന്നവരെ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഓടിക്കേണ്ടത്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലും ഒരുപാട് സ്ഥലങ്ങളിൽ ബസ് സ്റ്റാൻഡുകൾ അടക്കം എന്ന് പറഞ്ഞ് കേന്ദ്രീകരിച്ചിട്ട് ഇങ്ങനെയുള്ള പേക്കൂത്തുകളാണ് നടക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് മലപ്പുറത്ത് നിന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഉസ്താ ഉസ്താദ് ഇത് ശരിക്കും പകർത്തിയിരുന്നു. അത് പകർത്തിയതിന് ശേഷം അയാൾ സമൂഹ മാധ്യമങ്ങളിൽ ഇത് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴയാളെ എല്ലാവരും തെറി വിളിച്ചു, എന്താണോ താൻ കാണിക്കുന്നത്, അതൊക്കെ കുഞ്ഞുങ്ങളല്ലേ, എന്ത് കുഞ്ഞുങ്ങൾ, അതായത് ഓക്സിജൻ കൊടുക്കുന്നതാണോ കുഞ്ഞുങ്ങളുടെ ധർമ്മം ഇത്? അതായത് ഒരു ബെഞ്ചിൽ നിന്നിട്ട് പരസ്പരം എന്ന് പറഞ്ഞാൽ ചുണ്ട് ചേർത്ത് വെച്ചിട്ട് ഓക്സിജൻ കൊടുക്കുക എന്നാണ് പറയുന്നത്. അവർ കിസ്സൊന്നും അടിക്കുന്ന ഒന്നല്ല, ഓക്സിജൻ കൊടുക്കുകയാണ്. ഇതാണോ പറയുന്നത് കുട്ടികൾ എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാമം തലക്ക് പിടിച്ചിട്ട് ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് പതിനെട്ട് വയസ്സ് തികയുമ്പം തന്നെ കെട്ടിച്ചു വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, മാതാപിതാക്കൾ അവരുടെ വീടുകളിൽ ഇതേപോലെ ഒരു മണിയറ ഒരുക്കട്ടെ, എന്നിട്ട് ആരെയാണെന്ന് വിചാരിച്ചാൽ കൊണ്ടുപോയിക്കോട്ടെ. അല്ലാതെ പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇവിടെ ജീവിക്കുന്നുണ്ട്, നല്ല ഡീസൻ്റായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഇടയിൽ വന്നിട്ട് ഇമാതിരി പേക്കൂത്തുകൾ കാണിക്കുക, കോപ്രായങ്ങൾ കാണിക്കുക, അതുപോലെ തന്നെ ഇതൊക്കെ ഞങ്ങളുടെ അവകാശമാണ്, ഇതൊക്കെ ഞങ്ങൾക്ക് അവകാശമുണ്ട്, ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കുകയാണ്. എല്ലാവരെയും എന്ന് പറഞ്ഞാൽ ഇവർ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത് സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഈ ഒരു ചെറുക്കനുണ്ടല്ലോ, ഇവനെ പോലെയുള്ള ഈ വേട്ടാവളിയന്മാർ എന്ന് പറഞ്ഞാൽ ഇത് മുതലെടുക്കുകയാണ്. നമ്മൾ എത്രത്തോളം ഇത് പറഞ്ഞു കഴിഞ്ഞാലും ചില ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല. നമ്മളിനിപ്പോൾ ടി വിയിൽ ഇത് കണ്ടു കഴിഞ്ഞാലോ, ഇപ്പം സലീം കുമാർ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞില്ലേ, ഈ പെൺകുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഫോണിലാണ്, ചുറ്റുമുള്ളതൊന്നും അവരറിയുന്നില്ല.
ചുറ്റും എന്താണ് നടക്കുന്നത്, ഇതിൻ്റെ ചതിക്കുഴി കുഴികൾ എന്താണ്, അല്ലെങ്കിൽ ഇവ ഇതുപോലെയുള്ള കാമുകന്മാർ എന്താണ് പോയി ചെയ്യുന്നത്, ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ജീവിക്കാൻ വിടുവോ, ഇനി കല്യാണം കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ ചിലപ്പോൾ ഫോട്ടോ ഉണ്ടാകും, ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും വാർത്തകളിൽ കാണുന്നതാണ്. ഈ വാർത്തകളിൽ വരുന്നത് നമ്മുടെ എല്ലാവരും വായിക്കണം. അതായത് ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നശിക്കും, ഒരാൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ടത് ഇതുപോലെയല്ല, നമ്മൾ മര്യാദയ്ക്ക് ജീവിക്കേണ്ടവരാണ് എന്നുള്ള തരത്തിൽ ഇതാണ് രക്ഷിതാക്കൾ എന്ന് പറഞ്ഞ അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ ഇവനെ പോലെയുള്ള അവൻ്റെ കൂടെ ചേർന്നിട്ട് ഈ വേട്ടാവളിനെ ശരിക്കും പറഞ്ഞാൽ ഇവനെയുണ്ടല്ലോ, അതായത് ഇവൻ്റെ പെരക്ക പോയിട്ട് പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രണ്ട് പെൺകുട്ടികളെയും ഇതുപോലെ ഉപയോഗിക്കുന്ന ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് ചെയ്യണം. അതായത് ഇവൻ്റെ തള്ള തള്ളയുടെയും അതുപോലെ തന്നെ ഇവൻ്റെ സഹോദരിമാരുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ വെച്ചിട്ടും ഇവനെയൊക്കെ പിടിച്ചിറക്കിയിട്ട് കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെയാണ് ഇവനൊക്കെ വളർന്നിരിക്കുന്നത്. അല്ലാതെ രണ്ട് പെൺകുട്ടികളെയും ഒരേ സമയം കൊണ്ടുപോയിട്ട് ഇവൻ ഓക്സിജൻ കൊടുക്കണമെങ്കിൽ ഇവൻ്റെ ആ ഒരു പിന്നെ ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സെല്ലാവുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരുപാട് കാമുകന്മാരാണ്. അതായത് ഈ കാമുകന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം വഴിയും അതുപോലെ ഫേസ്ബുക്ക് വഴിയും, ഞാൻ പറഞ്ഞല്ലോ മിക്ക ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ ഫോണുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ പരിപാടി എന്താ വെച്ചാൽ രാത്രി ആയി കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിംഗ് ആണ്. അപ്പം അതുപോലെ തന്നെ ഇവർക്കായിട്ട് ചില ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കഞ്ചാവ്, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വരിക. അതായത് ആ ഗ്രൂപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ സെക്സ് പരമായിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഞ്ചാവ് ആവശ്യമുള്ളവർക്ക് അവർക്ക് ഇതും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി എം ഡി എം I ആവേണ്ട അതും കിട്ടുമായിരുന്നു. അങ്ങനെയുള്ള പല സർവീസുകളും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതൊന്നും ഒരാളും പ്രോത്സാഹിപ്പിക്കരുത്. അതായത് ഈ ചെറുക്കന് ശരിക്കും അവാർഡ് കൊടുക്കണം. അതായത് ഈ വെള്ളം ഒഴിക്കാൻ വേണ്ടി തോന്നിയല്ലോ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഗർഭിണിയാവും, അതുറപ്പാണ്. അതായത് അവൻ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ തന്നെ കയറ്റി കൊണ്ടുപോകും. ഏതെങ്കിലും കാട് പിടിച്ച പ്രദേശത്ത് വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇഞ്ചക്ട് ചെയ്തിട്ട് ഇവൻ ഗർഭിണിയാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാർ ഒരിക്കലും വിശ്വസിക്കരുത്. അതായത് ഇവനൊന്നും ജീവിതത്തിൽ ഒഴിഞ്ഞു പോകത്തില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞ് ഈ രണ്ടെണ്ണത്തിനെ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇവൻ്റെ സ്നേഹ ആത്മാർത്ഥതയില്ലതല്ല. അതുപോലെ ആ പെൺകുട്ടികൾക്കറിയാം ഇവന് ആത്മാർത്ഥ സ്നേഹമൊന്നുമല്ല, ഇവൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ മുതലെടുക്കുകയാണ് എന്ന് ആ ഒരു രണ്ട് പെൺകുട്ടികൾക്കും അറിയാം. പക്ഷെ അവർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ കാമമാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാമക്കടുവകളായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോഴ്. ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മുടെ ഭക്ഷണ രീതിയാണോ ഇനി ഫാസ്റ്റ് ഫുഡിൻ്റെ ഇതാണോ എന്നൊന്നും അറിയില്ല. പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികൾ ഈ റോഡിൽ കിടന്നിട്ട് ചില പേക്കൂത്തുകൾ കാണുമ്പോൾ നമുക്കൊക്കെ തോന്നുന്നത് അതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തിട്ടും ഇവറ്റകൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഇനി മനസ്സിലായി വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ജീവിതം കൈവിട്ടു പോയിട്ടുണ്ടാകും. അതാണ് പറയാനുള്ളത്. ഈ അച്ഛനമ്മമാരുടെ ജീവിതം വരെ ഇപ്പം എന്ന് പറഞ്ഞാൽ അപകടത്തിലാണ്. അതായത് ഇനിയെങ്ങാനും ഈ പിള്ള പെമ്പിള്ളേർ പിന്മാറി പിന്മാറി എന്ന് വിചാരിച്ചോ, ഇവനെന്ത് ചെയ്തും ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ വല്ല വീഡിയോസും ഉണ്ടോ നോക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്താ പറയേണ്ടത്, ഇനിയിപ്പോൾ ഭീമമായ തുക ആവശ്യപ്പെടും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവ സമാധാനം കൊടുക്കത്തില്ല പിന്നീട്. ഇവനങ്ങനെയാണ്, അതായത് ഇവനെ പോലെയുള്ള ആൾക്കാർ അങ്ങനെയാണ്. ശരിക്കും ഇവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുവരുന്നത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതൊരു വാണിഭമാണ്, ഇത് ആർക്കെങ്കിലും എത്തിച്ചു കൊടുക്കാനാണ്, നിങ്ങൾ ഉപയോഗിച്ചോളൂ, എന്നിട്ട് അതിൻ്റെ പൈസ ഇങ്ങ് തന്നെ എന്നുള്ള തരത്തിലായിരിക്കാം. അപ്പം നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഓക്സിജൻ കൊടുക്കുന്നതായാലും ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചിട്ടുണ്ട്, സ്കൂള് കേന്ദ്രീകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പാർക്കുകൾ, കടൽ തീരങ്ങൾ, കടൽ തീരങ്ങളിലെ പൊന്തക്കാടുകൾ, ഇവിടെയൊക്കെയാണ് ഇവന്മാരുടെ സങ്കേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയും കുടിയും ഇത് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സ്ഥലത്ത് ഇതിനിടയ്ക്ക് കണ്ടതാണ്, ഒരു പിന്നെ മൂന്ന് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളും ഒരു കാറിൽ, ഈ കാറിൽ കിടന്നിട്ട് യോമാറ് കളിക്കുന്ന കളി കാണണം. അതായത് നടുക്കൊരുത്തൻ ഇരുന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പെമ്പിള്ളേർ ഇരുന്നിട്ട് ഇവനിങ്ങനെ കൂച്ചു കെട്ടിയിട്ട് ഈ സിനിമയിലൊക്കെ കാണുന്നില്ലേ, ഹിന്ദി സിനിമയിലൊക്കെ, അതുപോലെയാണ് എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്. അത്രമാത്രം വൃത്തികെട്ട രീതിയിലാണ് ഈ ചില ടീമുകൾ ഇരിക്കുന്നത്. യാതൊരു ഭയവുമില്ല. ഇവറ്റകളുടെയൊക്കെ അച്ഛനമ്മമാർ ഇവറ്റകളെ പോറ്റാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പാടത്തോ പറമ്പിലോ ജോലി ചെയ്യുകയായിരിക്കും. അതായത് നാളെ ഇവറ്റകൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ ഒരു വിവരവുമില്ലാതെ ഇങ്ങനെയുള്ള കുറേ കൂതറ നാരികളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേ, കാരണം നാലാൾ അറിയട്ടെ. നന്ദി, നമസ്കാരം.